ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതെന്ന്? 1947 August 15. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Clement Attlee. India republic ആയതെന്ന്? 1950 ജനുവരി 26. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതാര്? പ്രധാനമന്ത്രി. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി? Doctor S Radhakrishnan. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിൽ ആദ്യമായി കടൽ മാർഗമെത്തിയ വിദേശ ശക്തികൾ ആര്? ഉത്തരം പോർച്ചുഗീസുകാർ. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. ഉപ്പു നിയമന ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡി യാത്ര. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നതാര്? സരോജിനി നായിഡു. ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളേവ? കുങ്കുമം, വെള്ള, പച്ച. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകനാര്? A O Hume. Saare Jahan Se Acha എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? പ്ലാസി യുദ്ധം. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്.
ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ നിറം? നാവിക നീല. വന്ദേ മാതരം രചിച്ചതാര്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഡൽഹിക്കു മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം? കൊൽക്കത്ത. ഹരിജൻ എന്ന പത്രം ആരംഭിച്ചതാര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ദേശീയ ഗീതം? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ മൃഗം? റോയൽ ബംഗാൾ കടുവ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു? ഗോപാലകൃഷ്ണ ഗോഖലെ. കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? പഴശ്ശിരാജ. ഇന്ത്യയുടെ ദേശീയ ജലജീവി? ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം എന്താണ്? ഉത്തരം സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മയിൽ. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനത്തെ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം? താമര. ദേശീയ പൈതൃക മൃഗം? ഉത്തരം ആന. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. ഇന്ത്യയുടെ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ പ്രഥമ പൗരൻ? ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്നം. മഹാത്മാഗാന്ധി ജനിച്ചതെന്ന്? 1869 ഒക്ടോബർ 2. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.